pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രമിനെ വേദ എട്ടിന്റെ പണി കൊടുത്തിട്ടാ വീട്ടിലേക്ക് തിരികെ പോയത്. അങ്ങനെ ശങ്കരനാരായണന്റെ ബർത്ത്ഡേക്ക് ആഘോഷിക്കുക വീട്ടില്. പക്ഷേ വേദയുടെ മുഖത്ത് മാത്രം ഒരു സന്തോഷവും തെളിച്ചവും കാണുന്നില്ല. വീട്ടിലെല്ലാവരും അത് ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് അച്ഛന് ഗിഫ്റ്റ് കൊടുക്കാത്തതിന്റെ വിഷമമായിരിക്കുമെന്ന്. പക്ഷേ വേദയുടെ മനസ്സെന്താണെന്ന് അവർക്കറിയില്ലല്ലോ. അവിടെ വേദയെ കല്യാണം കഴിക്കാൻ പോകുന്ന ദർശനമുണ്ട്. വേദയുടെ മുഖത്ത് ഒരു സന്തോഷമൊന്നുമില്ല. ഇതൊക്കെ കണ്ട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, മോളെ മുഖത്ത് ഒരു സന്തോഷവും തെളിച്ചമൊന്നും ഇല്ലാത്തെ? മോളെല്ലാം മറക്കണം, എല്ലാം ഒരു സ്വപ്നം പോലെ മറക്കണം. മോളുടെ സമയം ശരിയല്ല എന്ന് കരുതിയാ മതി. ഇനി മോള് പേടിക്കണ്ട, മോളുടെ കൂടെ ഞങ്ങളില്ലേ. മോളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എനിക്ക് ഗിഫ്റ്റൊന്നും തരാഞ്ഞിട്ടാണോ? മോൾ എന്റെ അടുത്ത് വന്നില്ലേ, അത് തന്നെ എന്റെ ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ശങ്കരനാരായണൻ വേദയോട്. ഇതൊക്കെ കേട്ട് നിന്നേ ശേഷം വേദ പറയുന്നുണ്ട്, ഞാനൊന്നും ഉപേക്ഷിച്ചിട്ടല്ല അച്ഛ ഇങ്ങോട്ട് വന്നത്. ഈ വീട് വിട്ട് ആ വീട്ടിലേക്ക് പോയ അതേ വേദയുടെ മനസ്സ് തന്നെ എനിക്കിപ്പോഴും. ഒന്നും മറന്നിട്ടോ ഉപേക്ഷിച്ചിട്ടോ അല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. അതെനിക്കൊരിക്കലും കഴിയത്തുമില്ല. വിക്രം കെട്ടിയ താലിയെ എന്റെ കഴുത്തിൽ കിടക്കുന്നത്. ആ വിക്രമിന്റെ വീട്ടിലാണ് ഞാൻ താമസിക്കേണ്ടത്. അവിടെ നിൽക്കുമ്പോഴാണ് എനിക്ക് സന്തോഷവും സമാധാനം കിട്ടുക, ഇവിടെ നിൽക്കുമ്പോഴല്ല. അച്ഛനോട് എനിക്ക് സ്നേഹമാ, ഈ വീട്ടിൽ എല്ലാവരോടും എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ ഭർത്താവിന്റെ കൂടെയല്ലേ അച്ഛൻ ഞാൻ താമസിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് വിക്രം എന്നെ വന്ന് കൂട്ടിയിട്ട് പോകുന്നു. ഇതൊക്കെ കേട്ട് അമ്പരന്ന് നിൽക്കുവാ ശങ്കരനാരായണൻ. വേദ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയുമെന്ന് അവർ പ്രതീക്ഷിച്ചതേയില്ല. എല്ലാം മറന്ന ദർശനമായിട്ടൊരു കല്യാണം, അതായിരുന്നു അവരുടെ സ്വപ്നം. പെട്ടെന്ന് ദേഷ്യത്തിൽ പറയുന്നുണ്ട് ശങ്കരനാരായണൻ പറയുന്നുണ്ട്, നിനക്ക് ഇതുവരെ വകതിരിവ് വന്നിട്ടില്ലേ? അവൻ നിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ട് വിട്ടതല്ലേ? ആ നീ ഇനി പട്ടിയെ പോലെ വീണ്ടും അങ്ങോട്ട് പോവാൻ നിൽക്കുവാണോ? അവൻ ഇനി നിന്നെ വന്ന് വിളിക്കാനൊന്നും പോകുന്നില്ല. അവൻ പറഞ്ഞിട്ട് പോയത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നിന്നെ ഈ റൂമിൽ പൂട്ടിയിടാൻ അവൻ പറഞ്ഞിട്ട് പോയത്. അതിനർത്ഥം നീ അവനൊരു ശല്യം മാത്രമാണെന്ന്. അതും പോലും നിനക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ വേദ? ഇനിയെങ്കിൽ നീ എല്ലാം മറക്ക്, ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങളും ചിന്തിക്ക്. താലിയല്ല ജീവിതം, അത് നീ ആദ്യം മനസ്സിലാക്ക്. ഒരു കരിയപ്പലയുടെ വില പോലും നിനക്ക് അവൻ തരുന്നുണ്ടോ? ഒരു മനുഷ്യനെന്ന പരിഗണന നിനക്ക് തരുന്നുണ്ടോ? നീ കരുതും പോലെ അവൻ കരുതിയിരുന്നെങ്കിലോ സ്വന്തം ഭാര്യയെ വീട്ടിൽ കൊണ്ട് വിട്ടിട്ട് പോവുമായിരുന്നോ? നിന്നെ വേണ്ട വേണ്ടെന്ന് എത്ര തവണ നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ് വിക്രം. ഇതൊന്നും നിന്റെ തലയിലോട്ട് കേറുന്നില്ലേ? പിന്നെ എന്തിനാ നീ അവിടെ തന്നെ പോണം പോണം ഇങ്ങനെ വാശി പിടിക്കുന്ന വേദ? ഞങ്ങളൊക്കെ പറയുന്നത് നീ ഒന്ന് മനസ്സിലാക്ക്. മോളുടെ ജീവിതം തുടങ്ങിയിട്ടില്ല, ദർശനമായിട്ടുള്ള പുതിയ ജീവിതം തുടങ്ങാം മോളെ, അവനെ നീ മറന്നേക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക ശങ്കരനാരായണൻ വേദയോട്. വേദ പറയുന്നുണ്ട്, പ്ലീസ് അച്ഛാ, എന്നോട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വേദ പോവാട്ടോ. വേദയുടെ പുറകെ തന്നെയുണ്ട് ദർശൻ. വേദയോട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ദർശൻ വേദയോട് ചോദിക്കുന്നുണ്ട്, എല്ലാം ഉപേക്ഷിച്ചിട്ടും മറന്നിട്ടുമാണോ നീ ഇങ്ങോട്ട് വന്നത്? ഞാൻ മറക്കാൻ ശ്രമിച്ചൊരു മുഖമുണ്ട്, ആ മുഖം മറക്കണ്ട എന്ന് മനസ്സിനോട് ഞാൻ പറയട്ടെ എന്നൊക്കെ വേദയോട് ദർശൻ ചോദിക്കുന്നുണ്ട്. വീണ്ടും ദർശൻ പ്രണയാഭ്യർത്ഥന നടത്തുക കേട്ടോ വേദയോട്. വേദയെ കല്യാണം കഴിക്കാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട് ദർശൻ. പക്ഷെ വേദയുടെ മനസ്സിൽ വിക്രം മാത്രമേ ഉള്ളൂ. ഇന്ന് വേദയുടെ കഴുത്തിൽ വിക്രം താലി കെട്ടിയോ അന്നു മുതൽ വിക്രമിനെ മാത്രമേ മനസ്സിൽ കൊണ്ട് നടക്കുന്നുള്ളൂ വേദ.
ദർശനെ ഒരു ഫ്രണ്ടായിട്ട് മാത്രമേ വേദ കാണുന്നുള്ളൂ. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നും ആ വീട്ടിലേക്ക് പോയ ആ വേദ തന്നെയാണ് ഇപ്പോഴും ഞാൻ, അതിലൊരു മാറ്റവും ഇല്ല. വിക്രം വരും, വിക്രം വന്ന് എന്നെ കൂട്ടിയിട്ട് പോവും, എനിക്ക് ഉറപ്പുണ്ട് ദർശൻ. ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് മനുഷ്യർ തീരുമാനിക്കുന്നതല്ല, അത് ദൈവങ്ങൾ കൂട്ടി യോജിപ്പിക്കുന്നതാണ്. ഈ ജന്മത്തിൽ വിക്രമിന്റെ പെണ്ണാ ഞാൻ. ദർശൻ എന്നെ മനസ്സിലാവുമെന്ന് ഞാൻ കരുതുന്നുണ്ട്. എനിക്ക് മനസ്സിലാക്കാം ദർശൻ എന്നോടുള്ള സ്നേഹം. പക്ഷെ എല്ലാം ദർശൻ മറക്കണം, മറന്നിട്ട് മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണം എന്നൊക്കെ വേദ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് നിൽക്കുവാ ദർശൻ. അപ്പോഴേക്കും വിക്രം ആകെ ടെൻഷനിലിരിക്കുവാ. പട്ടയ വിതരണത്തിന്റെ രേഖകളുടെ ഫയൽ കാണുന്നില്ല. വിക്രം റൂം ഫുള്ള് നോക്കുന്നുണ്ട്. വീട്ടിലെല്ലാവരോടും ചോദിക്കുന്നുണ്ട്, അമ്മയോടും ഏട്ടത്തിമാരോടെല്ലാം. ഇത് കേട്ട് നന്ദിനിയും വിക്രമിന്റെ റൂമിൽ വന്നിട്ട് അലമാരയിലും എല്ലായിടും അരിച്ചു പറക്കി നോക്കുന്നുണ്ട് വിനായകനും. വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വെച്ച ഫയലാ, ആരാ എടുത്തിട്ട് പോയത്, ഈ വീട്ടിൽ വേറെ ആരെങ്കിലും വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പെട്ടെന്ന് നന്ദിനി ആണെങ്കിൽ വേദയുടെ കാര്യം ആലോചിക്കുന്നുണ്ട്. വിക്രമിനോട് പറയുന്നുണ്ട്, എന്റെ ഭാര്യ അവളെടുത്തിട്ട് പോയിട്ടുണ്ടാവും കള്ളി. അപ്പൊ വിക്രം ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നന്ദിനിയുടെ മുഖത്ത് നോക്കുവാട്ടോ. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, അല്ല നീ അവിടെ കഴുത്തിൽ താലി കെട്ടിയതല്ലേ, അപ്പൊ ഭാര്യയല്ലേ, ഞാൻ പറഞ്ഞത് ആ വേദയുടെ കാര്യം പറഞ്ഞതാ, അവളെടുത്തിട്ട് പോയിട്ടുണ്ടാവും, അവളുടെ ബാഗിൽ കാണും അതെല്ലാം, അതൊക്കെ കൊണ്ടായിരിക്കും അവള് പോയത്. പെട്ടെന്ന് വിക്രം ചിന്തിക്കുന്നുണ്ട് കേട്ടോ, വേദ കണ്ടിട്ടുണ്ട് ആ ഫയൽ എവിടെയാ സൂക്ഷിച്ചിരിക്കുന്നതെന്നും വേദയ്ക്ക് നന്നായിട്ട് അറിയാം. അപ്പം വിക്രമിന് തോന്നുന്നുണ്ട് ശരിയായിരിക്കാം, ചിലപ്പോൾ അവൾ എടുത്തിട്ട് പോയിട്ടുണ്ടാവാം എന്ന് കരുതിയിട്ട് നമ്മുടെ വേദേനെ വിളിക്കുക കേട്ടോ. വേദയുടെ ഫോണിലോട്ട് വിളിക്കുക. ഈ ഒരു വിളി കാത്തിരിക്കുവായിരുന്നു വേദയും. പെട്ടെന്ന് വേദയുടെ ഫോണിലോട്ട് വിക്രമിന്റെ കോള് വരുവാട്ടോ. ദർശൻ തൊട്ട് ബേക്കിൽ നിൽപ്പുണ്ട്. വേദ ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, സാർ ഈ വോയിസ് എവിടെ കേട്ടതുപോലെ ഉണ്ടല്ലോ. വിക്രമിന്റെ നമ്പർ കണ്ടിട്ട് മനസ്സിലായിട്ട് തന്നെയാ വേദ അങ്ങനെ മനഃപൂർവ്വം ചോദിക്കുന്നത്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, പക്ഷെ ആരാന്ന് പിടികിട്ടുന്നില്ലല്ലോ, ആരാ ഇത് എന്ന് ഫോണിലൂടെ ചോദിക്കാട്ടോ വിക്രമിനോട്. വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എടി മതി നിർത്ത്, നീ കൂടുതൽ അഭിനയിക്കല്ലേ, നിനക്കാരും ഓസ്കർ അവാർഡൊന്നും തരാൻ പോകുന്നില്ല. ഇത് കേട്ട് നമ്മുടെ വേദ ആകെ ചിരിച്ചു നിൽക്കുവാട്ടോ. ഇതെല്ലാം കണ്ടുകൊണ്ട് ദർശൻ നോക്കുവാ വേദേനെ. വേദയുടെ മുഖത്തുള്ള ആ ചിരിയും സന്തോഷവും ഒക്കെ ദർശൻ ഇങ്ങനെ കണ്ടപ്പോ ദർശന് മനസ്സിലാവുന്നുണ്ട് വിക്രമിനെ എത്രമാത്രം വേദ സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്? വിക്രം പറയുന്നുണ്ട്, ഞാൻ അലമാര വെച്ചിരുന്ന ആ ഫയൽ നീ എടുത്തിട്ട് പോയോ, എനിക്കത് വേണം. എന്നോട് ആരാടി പറഞ്ഞ ആ ഫയൽ എടുക്കാൻ? വേദ അപ്പൊ പറയുന്നുണ്ട്, കൂടുതൽ അന്വേഷിക്കണ്ട, ആ ഫയൽ എന്റെ കയ്യിൽ തന്നെയുണ്ട്, പക്ഷെ ഞാൻ അത് തരില്ല. തരണം എന്നുണ്ടെങ്കിൽ ഒരു ഡിമാൻഡ് ഉണ്ട്. വിക്രം പറയുന്നുണ്ട്, നീ കൂടുതൽ കളിക്കാതെ മര്യാദയ്ക്ക് ആ ഫയൽ ഇങ്ങോട്ട് തന്നോ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ല. വേദ പറയുന്നുണ്ട്, കൂടുതൽ ചൂടാവാതെ മാഷേ, ഞാൻ തരാമെന്ന് പറഞ്ഞല്ലോ. എന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോകണം. ഭാര്യയുടെ എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും നിങ്ങൾ എനിക്ക് തരണം, അത്ര മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്താ സമ്മതമാണോ? വേദ വിക്രമിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എന്താ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണോ? ഓ, അപ്പോൾ നീ ഈ ഉദ്ദേശത്തോടെയാണല്ലേ ആ ഫയലൊക്കെ എടുത്തോണ്ട് പോയത്? ആരോട് ചോദിച്ചിട്ടാടി നീ അത് തൊട്ടത്? നിന്റെ കൈയും കാലും അടിച്ചു ഒടിച്ചിടേ വേണ്ടത്. കള്ളി, നീ മോഷ്ടിച്ചെടുത്തോണ്ട് പോയതല്ലേടി അത് എന്നൊക്കെ വിക്രം ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. വേദ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ, ഞാൻ പറഞ്ഞ കാര്യം ആലോചിച്ചതിന് ശേഷം നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി കേട്ടോ. അതിന് ശേഷം എന്നെ ഇങ്ങോട്ട് വിളിക്ക്, ഞാൻ വെക്കുവാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാട്ടോ വേദ.